ബസ് ഡ്രൈവർ വേമ്പനാട്. പാർവതി ചേച്ചി സാർ വരുമ്പോഴെല്ലാം പറയണം. ആ ഓക്കെ, അപ്പോൾ സാർ വരുമ്പോൾ പറയട്ടെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഗുരുവായൂരമ്പലത്തിൽ വെച്ച് മീറ്റ് ചെയ്യാം. ഞങ്ങൾക്ക് ഇവിടുന്ന് നല്ല ദൂരം. ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ നല്ലൊരു ദൂരം ഉണ്ടല്ലോ. തൃശ്ശൂർ അടുത്തല്ലേ ഗുരുവായൂർ? നല്ലൊരു ദൂരമില്ലേ? തൃശ്ശൂരിൽ നിന്ന് നല്ലൊരു ദൂരം ഉണ്ടല്ലോ ഗുരുവായൂർക്ക്. ഞാൻ ഒത്തിരി വർഷമായി എന്ന് വിചാരിക്കും. ഞാൻ എന്റെ മോനോട് ഈയിടെ പറഞ്ഞു നമുക്കൊന്ന് ഗുരുവായൂരമ്പലം വരെ പോകാം എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ പൈസ ഒത്തിരി അങ്ങ് ചിലവാക്കി കളയാൻ പറ്റുമോ എന്ന്, പൈസയൊക്കെ ഒത്തിരി പോകില്ലെന്ന് അവൻ എന്നോട് ചോദിക്കുക. എന്താ കഥ? ഇന്ന് താണ്ട മൂവാറിലുണ്ട്, അല്ല മൂവാറിൽ ഇവിടെ, അയ്യോ മൂന്നാറിലുണ്ട്. മൂന്നാറിൽ പൈസ ചിലവാകുമെന്ന് പറഞ്ഞ ആള് പിള്ളേരെ കിട്ടിക്കഴിഞ്ഞപ്പോൾ കൂട്ടുകാരെല്ലാം കൂടെ ഇവിടെ മൂന്നാറിൽ പോയിരിക്കുക. ഇന്നലെ പോയതാ. ആ എന്താണ് പറയേണ്ടത്? സാറിനോട് എന്താ പറയേണ്ടതെന്ന്, പാർവതിയുടെ അച്ഛനോട് എന്താ പറയേണ്ടത് എന്നാ പാർവതി ചോദിക്കുന്നത്. രാഗമരാളങ്ങളൊഴുകി വരും, ഞാനൊരു യമുന നദിയാകും. രാഗമരാളങ്ങളൊഴുകി വരും, ഞാനൊരു യമുന നദിയാകും. മാനസവനികയിലമൃതം പകരും വേണുനാദം കേൾക്കും, ശ്രീകൃഷ്ണ വേണുനാദം കേൾക്കും. ഗുരുവായൂരമ്പല നടയിൽ പരാതി കൊടുക്കാനാണ്. എന്താ പറയാ ഇവിടെ പരാതി കൊടുക്കാൻ ഇന്നത്തെ ലൈവിൽ ആരും ഇപ്പൊ അങ്ങനെ വരുന്നില്ല കേട്ടോ. അത് കേട്ടോണ്ടിരുന്നാലും ഇപ്പൊ തെറിയും കൊണ്ട് വരുമായിരിക്കും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ലൈവിലൊന്നും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ച് പേരുണ്ട്, അഞ്ചാറോ പേരുണ്ടായിരുന്നു. അവരെയൊക്കെ ഔട്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആരില്ല. പിന്നെ പുതിയ ആൾക്കാർ ജനിക്കേണ്ടിയിരിക്കും തോന്നുന്നു. ഇപ്പൊ ആരുടെ ലൈവിലും വലിയ വിഷയങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതിനകത്തിൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ടൊന്നും ഇല്ല.
ആ സമയമെടുക്കും. ഞാൻ ഈ സാധനം എടുത്ത് അപ്പുറത്തോട്ട് കൊണ്ടുപോയിക്കാം.
അവിടെ ബാക്കിയില്ല. പക്ഷെ ഒന്ന് മുന്നിൽ കെട്ടി,
ഏ
ഒന്ന് മുന്നിൽ കെട്ടി.
ആ
അവിടെ പോയിട്ടായിരിക്കും എന്നാ എണ്ണമായിട്ടുണ്ടോ?
ആ ഞാൻ ഇതെടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയിക്കട്ടെ. ഞാൻ ഇതെടുത്ത് അപ്പുറത്തോട്ട് വയ്ക്കാം. അടുക്കളയ്ക്കകത്തൊരു ഇച്ചിരി ജോലിയുണ്ട്. അപ്പോൾ ഞാൻ അതവിടെ വെച്ചാൽ പാടല്ലേ, അത് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നാ കേട്ടോ. ഇച്ചിരി പിടിക്കട്ടെ. കുത്തിയിടാന്ന് പറയുമ്പം കണക്ഷൻ പോരാ, കണക്ഷന് വയറിന് നീളമില്ല. അപ്പോൾ തൽക്കാലം ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ അവിടെ നിന്ന് മാറ്റിട്ടോ.
ഏയ്,
എവിടെ? ആ, കുഴപ്പം എന്തുവാ, പൊടിയെല്ലാം കൂടെ ചെന്നിട്ട്.
ഞാൻ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ഞാൻ വെള്ളം ഒഴിക്കാൻ.
എഴുതി കൊടുക്ക് കിടക്കട്ടെ. ഓക്കെ ശരി, പറഞ്ഞേക്കാം. ചേച്ചിയമ്മ പോയിട്ട് വരാം. ആ പോയിട്ട് വരും കേട്ടോ, പോയിട്ട്.